നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പേരിൽ അണികളായ സംഘടനക്കാർ തന്നെ നടത്തുന്ന പിടിച്ചുപറിയുടെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പിണറായിയുടെ പേരിൽ ബാറുടമ സംഘടനയായ Federation of Kerala Hotel Association പകൽക്കൊള്ള നടത്തുകയാണ് എന്ന് സംഘടനയിലെ അംഗങ്ങൾ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. പിരിവ് കാരണം ഗതികെട്ട് മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ തന്നെയാണ് ഇവർ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. മുഖ്യമന്ത്രിയുടെ പാർട്ടി തന്നെയാണ് ഇതിൽ പ്രതിസ്ഥാനത്തുള്ളത്. ബാറുടമ സംഘടനാ നേതൃത്വം സംസ്ഥാന ഭരണ സംവിധാനത്തിന്റെ പേരിൽ നടത്തുന്ന പിരിവുകളെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ടുള്ളതാണ് ഈ നിവേദനം. മുഖ്യമന്ത്രിയുടെയും എക്സൈസ് ടൂറിസം മന്ത്രിമാരുടെയും പേരിൽ പിരിവ് നടത്തുന്നുണ്ട്. പിരിവുകൾ കൊണ്ട് പൊറുതിമുട്ടിയപ്പോഴാണ് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയത് എന്ന് ഇവർ പറയുന്നു. ഏപ്രിൽ 12-ാം തീയതിയാണ് സംഘടനയിലെ ഒരു വിഭാഗം മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയത്. എന്നാൽ തുടർ നടപടികൾ കാര്യമായൊന്നും മുന്നോട്ട് പോയി കണ്ടില്ല. ഇതിന് പിന്നാലെയാണ് ബാർകോഴ ശബ്ദരേഖയും പുറത്തു വന്നത്. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഈ വിഷയത്തിലെ CPM-ന്റെ ക്യാപ്സ്യൂൾ പൊളിഞ്ഞു പോകുന്നത് നമുക്ക് നേരിട്ടറിയാനാകും. ഭരണ നേതൃത്വത്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രാദേശികമായി സംഭാവനകൾ നൽകിയിരുന്നു. ഇതിന് പിന്നാലെ പാർട്ടി അധികാരത്തിലെത്തിയ ശേഷവും പിരിവുകളുടെ ബഹളമാണ് എന്നാണ് അംഗങ്ങളുടെ പരാതി. നിയമസഭാ തിരഞ്ഞെടുപ്പിന് പുറമെ പാർട്ടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ലക്ഷം രൂപ വാങ്ങും. കെട്ടിട നിർമ്മാണത്തിനായി ഓരോ ലക്ഷം രൂപ പിരിക്കും. ഇത് കഴിഞ്ഞാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വന്നത്. ഈ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഓരോ ബാറുകാരും 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്ന് സമ്മർദ്ദം ചെലുത്തുന്നതായും പരാതിയിൽ പറഞ്ഞു. ഇത് ശരിവെക്കുന്ന വിധത്തിൽ തന്നെയാണ് പിന്നീട് മെയ് 23-ാം തീയതി സംഘടനയുടെ സമ്മേളനം കഴിഞ്ഞിറങ്ങിയ ശബ്ദരേഖ. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അംഗങ്ങൾക്ക് അയച്ച സന്ദേശത്തിൽ അംഗങ്ങൾ ഓരോരുത്തരും 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്ന് നിർബന്ധിക്കുന്നുണ്ട്. മദ്യനയത്തിൽ ഇളവ് ലഭിക്കാൻ ചെയ്യേണ്ടത് ചെയ്യണമെന്നും അത് നൽകുകയേ നിവൃത്തിയുള്ളൂ എന്നും ശബ്ദരേഖയിൽ വ്യക്തമാണ്. ഇതിന് മുൻകൈയെടുത്തത് ടൂറിസം വകുപ്പാണ് എന്ന് വ്യക്തമാകുകയും ചെയ്തു. അതേസമയം ഏപ്രിൽ 12-ന് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ തുടർ നടപടി സ്വീകരിച്ചിരിക്കുന്നത് വൈകിയാണ്. ഏപ്രിൽ 20-ാം തീയതിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എക്സൈസ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് അന്വേഷണത്തിനായി ഈ പരാതി കൈമാറിയത്. അന്വേഷണം തുടങ്ങാൻ വീണ്ടും വൈകി. ജൂൺ രണ്ടാമത്തെ ആഴ്ചയാണ് ബാർ ഉടമകളോട് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പരാതി ഉണ്ട് എങ്കിൽ അറിയിക്കണം എന്നാവശ്യപ്പെട്ടത്. മുഖ്യമന്ത്രിക്കെതിരെ സാമൂഹിക മാധ്യമത്തിൽ കുറിപ്പിട്ടാൽ പോലും പെട്ടെന്ന് നടപടിയെടുക്കുന്ന ഔദ്യോഗിക സംവിധാനത്തിൽ അദ്ദേഹത്തെയും രണ്ട് മന്ത്രിമാരെയും പാർട്ടിയെയും മുൻനിർത്തിക്കൊണ്ട് ഒരു സംഘടന കോടികൾ പിരിക്കുന്നുവെന്ന് പരാതി വന്നിട്ടും നടപടികൾ വൈകിയതിലാണ് ദുരൂഹത. അതേസമയം ബാറുടമകൾ പിരിവ് നടത്തുന്നു എന്ന ആക്ഷേപത്തെക്കുറിച്ചോ അത് സാധൂകരിക്കുന്ന ശബ്ദരേഖയെക്കുറിച്ചോ അറിയില്ല എന്ന നിലപാടാണ് സർക്കാർ നിയമസഭയിലും പുറത്തും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. 1-ാം തീയതിയിലെ മദ്യനിരോധനം ഒഴിവാക്കുക, ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടുക, എക്സൈസ് പരിശോധനകൾ കുറയ്ക്കുക തുടങ്ങിയ ആവശ്യങ്ങൾക്ക് മദ്യനയത്തിലൂടെ തന്നെ ഇളവുകൾ ലഭിക്കുന്നതിനായി 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്നായിരുന്നു വിവാദമായ ശബ്ദ സന്ദേശം. ഭരണ നേതൃത്വത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ബാർ ഉടമകളിൽ നിന്ന് അവരുടെ സംഘടന നടത്തിയ പിരിവിനെ കുറിച്ച് മുഖ്യമന്ത്രിക്കും സർക്കാരിനും നേരത്തെ തന്നെ അറിയാമായിരുന്നു. ഇത് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്ന ഈ പരാതി. പണം നൽകാൻ വിസമ്മതിച്ചാൽ എക്സൈസ് ഉദ്യോഗസ്ഥരെ വെച്ച് കേസ് എടുപ്പിക്കും എന്നാണ് ഭീഷണിപ്പെടുത്തുന്നതായി പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് സമയത്ത് എക്സൈസ് ഉദ്യോഗസ്ഥരെ വെച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പണം വാങ്ങുകയും പണം നൽകാത്തവരുടെ പേരിൽ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനുള്ള തെളിവുകളും പരാതിയിൽ വ്യക്തമാണ്. ഈ വർഷം തന്നെ കെട്ടിട നിർമ്മാണമെന്ന് പറഞ്ഞ് വിരട്ടി 1 ലക്ഷം രൂപ വീതം പിരിച്ചെടുത്തിട്ടുണ്ട്.